ഇത് എനിക്കെന്തോ പറയാനുണ്ടോ മഴനെ പറ്റിട്ട്?
എനിക്കോ?
ആ, ഈ മഴ എങ്ങനെയുണ്ട്?
ഈ മഴ ഒരു രസകരമായ ഒരു മഴ.
ആ, എന്നിട്ട്?
ഇതിന്റെ ഇതാദ്യം നമ്മൾ ഇന്നലെ മിനിയാന്നുള്ള അതുപോലെ തന്നെയാണ് ഇന്നും സംഭവിച്ചത്.
ആ. ആ.
ഇതാ ഈ വെള്ളം കണ്ടില്ലേ?
ആ.
ഈ നമ്മൾ ഈ വെള്ളത്തേക്ക് ഇറങ്ങി നോക്കി. അപ്പൊ ഈ അവിടെ നല്ല ഇറക്കത്തില്, അവിടെ ഇങ്ങനെ ഇറക്കത്തില് ഇവിടെ നല്ല നമ്മൾ അവിടെയൊക്കെ നിന്ന് നോക്കി.
ആ. ആ.
അപ്പൊ അവിടെ ഇതേനി നല്ല ഒഴുക്കേനി ഇത് വെള്ളം. ഈ മറ്റേ ഇതില്ലേ, ഈ ചെരുപ്പൊക്കെ ചെരുപ്പൊക്കെ ഒഴുകി പോയതേനി.
ആ. ഒഴുകി പോവേനി.
നാളെ ഞാന്
ഐഷക്കെന്തോ പറയാനുണ്ടോ ഈ മഴനെ പറ്റിട്ട്?
ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു തീർന്നില്ല.
ആ.
അത് കഴിഞ്ഞപ്പോ ഞാൻ മുതുവല്ലൂരിന്ന് അതുപോലെ ഇതുപോലെ മഴ പെയ്തിനി.
ആ. ആ.
അപ്പൊ എന്റെ ചെരുപ്പ് പോയിട്ട് നിന്നിട്ട് ഇവിടെ ഒരാളെ ഞാൻ ചീത്ത പറഞ്ഞു.
ആ.
അപ്പൊ ഞാൻ
ആ, അത് കഴിഞ്ഞില്ലേ? അതല്ല, ഇനി അജു ഐഷ പറയട്ടെ.
ഈ മഴ അവിടുന്ന് കുത്തി ഒലിച്ച് വരും.
ഉം. ആ.
എന്നിട്ട് ഒരു ഉരുൾപൊട്ടന്റെ
ഈ മഴയെ കുത്തി കുത്തി ഒലിച്ച് വരുന്നേ അല്ലെ വെള്ളം കുത്തി ഒലിച്ച് വരുന്നേ?
വെള്ളം കുത്തി ഒലിച്ച് വരും. എന്നിട്ട് ഉരുൾപൊട്ടന്റെ മാതിരിയാണ് വെള്ളമൊക്കെ വരിക.
ആ ആ, ഉരുൾപൊട്ടലല്ലേ വെള്ളം വരുന്നേ?
എന്നിട്ട്
അപ്പൊ നമ്മളൊക്കെ ഒലിച്ചു പോവല്ലോ.
അപ്പൊ ഇനി മതി, കഴിഞ്ഞു.
ഇനി മതിയോ? കഴിഞ്ഞോ? അത്ര പറയാനുള്ളൂ? എന്തൊരു മഴ.
ഇത് നല്ല അടിപൊളി മഴയാണ്.
ഉം.
എല്ലാരും ഇത് കാണണം, കേൾക്കണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം,
ആ. അപ്പൊ സപ്പോർട്ട് ചെയ്യണോ? ആ. ആ, കമന്റ് ഇടണോ?
കമന്റ് ചെയ്യണം, ബട്ടൺ കമന്റ് അടിക്കണം, ഒക്കെ ചെയ്യണം എല്ലാരും.
ആ. ആ. ആ.
പിന്നെ എനിക്ക് വേറെ കാര്യം കൂടി പറയാണ്ട്,
ഈ മഴ
ഈ മഴ ഒരു രസകരമായിട്ടുള്ള ഒരു മഴയാണ്.
ആ.
അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാൻ പോകുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അത് ഒന്നുകൂടി ഒന്നുകൂടി ഞാൻ ആവർത്തിച്ച് പറയാണ്.
ആ. ആ, അപ്പൊ കിട്ടിക്കോളും മാമിനോട്. ഉം.
അവിടുന്ന് കുത്തിയൊലിച്ച് വരുന്ന മഴ അത് അടിപൊളി മഴയാണ്.
ഉം.
ഇതെല്ലാരും കാണണം.
ഈ മഴയത്ത് ഒരാളില്ലേ ഒരു ഇലേന്റെ ചോട്ടിൽ ഒളിച്ചു നിൽക്കുന്നുണ്ട്. ഒരു പുഴു മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി.
ആ.
കണ്ടോ?
ആ.
വീഡിയോയില് എല്ലാം കാണൂല.
ആ, ഉം. ഈ വെളിച്ചെണ്ണയും തേച്ചില്ലയോ? ഇനി പനി പിടിച്ചാലേ കൊണ്ടുപോയി കാണിക്കാനൊന്നും ഉമ്മച്ചിനെ കൊണ്ട് കഴിയൂല, അതാ പറഞ്ഞെ.
പിന്നില്ലാതെ. ഞാൻ വെള്ളത്തിൽ ഇറങ്ങട്ടെ?
ഇറങ്ങാൻ പറ്റൂലേ?
ഇറങ്ങാൻ പറ്റട്ടെ?
അയ്യോ,
ഞാൻ ഇറങ്ങാൻ പോവാ. ഞാൻ
എന്തോരാ. അജൊരു പാട്ട് പാടി, അങ്ങോട്ട് വാ.
പെരിയോരേ എന്താ
ഞാൻ മഴയെ കുറിച്ച് പാട്ട് പറഞ്ഞോ?
പെരിയോനെ പെരിയോനെ അല്ല, എന്തെങ്കിലും പാട്.
ആൾക്കോള് പാടട്ടെ. ആ
ആ, എന്തെങ്കിലും ചോദിച്ചാ മഴ
ആ ആ പാടേ.
എന്തെങ്കിലും
എന്നും സങ്കടപ്പെട്ട് കരഞ്ഞു തിന്നിട്ട് കാര്യമില്ല, ഒരു പാട്ടൊക്കെ പാട്.
അല്ല, ഒരു പാട്ട് പാടണല്ലോ.
പാടിയോട്.
പാട്ടല്ല, ഒരു കവിത. എന്തിന് എന്തിനും പറ്റിയ പാട്ടല്ലോ, കവിത അല്ല, ഒരു
പാട്ടിന്റെ
നീ ഒന്ന് ചിന്തിച്ചു നോക്കിയാ, ഈ ചെറിയ മഴ പെയ്തപ്പോഴത്തെ ഇത്ര തോനെ വെള്ളം.
കവിത.
അപ്പൊ ആ ഉരുൾപൊട്ടലിൽ എത്ര എത്ര വെള്ളം ഉണ്ടാവും, ഇത്ര ആൾക്കാർ മരിച്ചല്ലേ. ഈ വെള്ളത്തിൽ തന്നെ നിന്നാല് ചെറിയ കുട്ടികളൊക്കെ ഒലിച്ചു പോകൂലേ?
ഓ.
അപ്പൊ ആ വെള്ളം എത്ര എത്ര ഭയങ്കര അപകടല്ലേ ഇനി. ഒരു വലിയ വലിയ കല്ലുകളൊക്കെ ഒലിച്ചു പോണ വെള്ളേ. ഐഷ ഏതാ മഴനെ പറ്റി പാട്ട് പാടുന്നെ? വേഗം പാടിക്കോ. പാട്. മഴനെ പറ്റിട്ടോ? ഉം. നാളെ പുതിയ സ്കൂളിൽ പോയാൽ നല്ലോണം പഠിക്കുവോ?
കാത്തിടുന്നവർ കലമ്പമാകും, കാവലിരിക്കുന്ന
ഓ
ഇതുവരെ കളിച്ച് കളി കളിക്കോ?
കണ്ണീരുമാകും, കണ്ണു മിന്നൽ കുഞ്ഞു പുഞ്ചിരി താരകങ്ങളോ പൂക്കളോ അടമുട ഇടമുറ കൂറാകെ പത്ത് ഞങ്ങള് താട് ഇല്ലെങ്കിൽ ഞങ്ങളും പോട്.
ഇല്ല. ഞാനില്ല ഞാനാണ് പുതിയ സ്കൂള് പോണത് ഗായ്സ്.
പത്ത് ഞങ്ങളും താട് ഇല്ലെങ്കിൽ ഞങ്ങളും പോട്. പെരിയോനേ എന്താ മാനേ പെരിയോനേ അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ട്, നെഞ്ചിലൊരാളുടെ കണ്ണ് വീണ പോലെ നിന്നും അറിയണുണ്ട്. നിന്നാമൻ കൈവാരി എടുത്തത് കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്.
വാരിയെടുത്തത് കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്, പെരിയോനേ ഉറവായി,
പെരിയോനേ അങ്ങോ ഭൂമി മണ്ണിൽ പുതുമഴ വീഴാറുണ്ട്. നെഞ്ചിലൊരാളുടെ കണ്ണീണ പോലെ എന്നാലും അറിയുന്നുണ്ട് മിണ്ടാമനിത്തായി വാരിയിൽ കണ്ടില്ല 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 നനവ്. കണ്ട് ഞാൻ ആകാശത്തൊരു മുല്ലപ്പൂവിന്ന് അന്ന് പേര് പുറത്തു.
ഞാനൊരു പാട്ട്.
പാവോ.
ഓള് മറ്റേ പാട്ടക്ക് പോവോ അംഗനവാടി?
ഏത് പാട്ടക്ക്?
പാവോ അതോവള ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറ.